1947-ൽ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഭാരതം രണ്ടായി വിഭജിക്കപ്പെട്ടു. ഈ വിഭജനത്തിനു പിന്നിൽ ചില രസകരവും വിചിത്രവുമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഓഗസ്റ്റ് 17 വരെ രാജ്യങ്ങളുടെ അതിർത്തിയെക്കുറിച്ച് ഒരറിയിപ്പും ഉണ്ടായിരുന്നില്ല. അതുവരെ ഇന്ത്യയിൽ വരികയോ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് യാതൊരറിവോ ഇല്ലാത്ത ബ്രിട്ടീഷ് അഭിഭാഷകനായ സിറിൽ റാഡ്ക്ലിഫാണ് രണ്ടു രാജ്യങ്ങളുടെയും അതിർവരമ്പുകൾ നിർണയിച്ചത്. ഭാരതത്തെ രണ്ടായി കീറിമുറിക്കാൻ 5 ആഴ്ചത്തെ സമയമാണ് റാഡ്ക്ലിഫിന് ബ്രിട്ടീഷ് സർക്കാർ നൽകിയത്. റാഡ്ക്ലിഫ് തയ്യാറാക്കിയ ഇരു രാജ്യങ്ങളുടെയും ഭൂപടങ്ങൾ ആദ്യം ചില വിവാദങ്ങളെ തുടർന്ന് വൈകി. 1947 ഓഗസ്റ്റ് 17-ന് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർവരമ്പുകൾ നിർണയിച്ച റാഡ്ക്ലിഫ് രേഖ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ച് 2 ദിവസങ്ങൾക്ക് ശേഷം. ഹിന്ദുക്കളും സിഖുകാരും അധികമുള്ള പ്രദേശങ്ങൾ ഇന്ത്യയെന്നും മുസ്ലിങ്ങൾ അധികമുള്ളവ പാകിസ്ഥാനുമെന്നായിരുന്നു ഈ വിഭജനത്തിന്റെ മാനദണ്ഡം. റാഡ്ക്ലിഫിനെ ഏൽപ്പിച്ച മറ്റൊരു ദൗത്യം പഞ്ചാബിനെയും ബംഗാളിനെയും ഇന്ത്യക്കും പാകിസ്ഥാനുമായി വിഭജിച്ചു നൽകുക എന്നതായിരുന്നു. വിഭജന സമയത്ത് ബംഗാളിലെ മുർഷിദാബാദ്, മാൽഡ എന്നിവിടങ്ങളിലെ ഭൂരിഭാഗം വരുന്ന മുസ്ലിങ്ങളും തങ്ങളുടെ വീടുകളിൽ പാകിസ്ഥാൻ പതാക വച്ചു. എന്നാൽ ഇവർ ഇന്ത്യയുടെ ഭാഗമാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്.